വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി മണ്ഡലം മാറ്റിപ്പിടിക്കുകയാണ്. വാരണാസിയിൽ മത്സരിക്കുന്നില്ല, വാരണാസി വിടുകയാണ്. പകരം കോൺഗ്രസിന്റെ ചരിത്ര കോട്ടയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ് മോദി. ഈ കാൽവെപ്പോടെ ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കുക തന്നെ ചെയ്യും ബി ജെ പി എന്ന കണക്ക് കൂട്ടലിലുമാണ് നേതൃത്വം. അതുമാത്രമല്ല, കോൺഗ്രസിന്റെ ചരിത്രകോട്ട എന്നത് ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ രേവന്ത് റെഡ്ഡിയിലൂടെ പിടിച്ചെടുത്ത തെലങ്കാനയാണ്. ഇതോടെ കളികൾ മൊത്തത്തിൽ മാറി മറിയുമെന്ന് ഉറപ്പു തന്നെ. ബി ജെ പി തെലങ്കാനയിൽ വലിയ നേട്ടത്തിന് ഏറ്റവും മികച്ചൊരു നീക്കത്തിനാണ് ഒരുങ്ങുന്നത്. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിൽ ബി ജെ പിക്ക് ആകെ നേടാനായത് എട്ട് സീറ്റുകൾ മാത്രമാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകളുമാണ് ലോക്സഭയിലേക്ക് അവർ നേടിയത്. കോൺഗ്രസ് ബി ആർ എസിൽ നിന്ന് പിടിച്ചെടുത്ത ഈ സംസ്ഥാനത്തെ മോദിയിലൂടെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി ഇപ്പോൾ മെനഞ്ഞുകൂട്ടുന്നത്. ഇതോടെ കോൺഗ്രസിന് കരുത്തുറ്റ ദക്ഷിണേന്ത്യ കളം മാറ്റി ചവിട്ടുമെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയതിനേക്കാൾ സീറ്റുകൾ ബി ജെ പി പാർലമെന്റിനകത്തേക്ക് എത്തുമെന്നുമാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. മാൽക്കജ്ഗിരിയിൽ നിന്ന് പ്രധാനമന്ത്രിയെ മത്സരിപ്പിക്കാനുള്ള പ്ലാനാണ് പാർട്ടിക്കുള്ളത്. ഇതിന് പിന്നിലും നിരവധി കാരണങ്ങളുണ്ട്, അഥവാ ചില അജണ്ടകളുണ്ട്. മൽക്കജ്ഗിരി മിനി ഇന്ത്യ ആയിട്ടാണ് അറിയപ്പെടുന്നത്. കാരണം എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഇവിടെ താമസിക്കുന്നുണ്ട്. വോട്ടർമാരുടെ കാര്യത്തിൽ ഏറ്റവും വലിയ മണ്ഡലമാണ് മാൽക്കജ്ഗിരി. രണ്ടായിരത്തി പത്തൊൻപതിൽ നിലവിലെ മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി ഇവിടെ നിന്ന് വിജയിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഈ മണ്ഡലത്തിൽ ഒഴിവ് വന്നിരിക്കുകയാണ്. മോദിയോട് ഏറ്റുമുട്ടാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെ കോൺഗ്രസിന് ഇവിടെ കണ്ടെത്തേണ്ടതുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം കൂടിയാണ്. അതേസമയം മൽക്കജ്ഗിരിയിൽ നിന്ന് മോദി മത്സരിച്ചാൽ തെലങ്കാന തന്നെ വലിയ മാറ്റങ്ങളിലേക്കെത്തും. ബി ആർ എസ് നിലവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എൻ ഡി എയിലേക്ക് ചേരുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുവരും ഒന്നിച്ച് മത്സരിക്കുന്ന കാഴ്ച തന്നെ കാണേണ്ടിയും വരും. മോദി വരുന്നതോടെ തെലങ്കാന കയ്യിലെത്തുമെന്നാണ് ബി ജെ പി വിശ്വസിക്കുന്നത്. അതോടൊപ്പം തന്നെ ദക്ഷിണേന്ത്യയിൽ പാർട്ടിയുടെ അടിത്തറ ശക്തമാകുകയും ചെയ്യും. നേരത്തെ തമിഴ്നാട്ടിൽ നിന്ന് മോദി മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ ബി ജെ പിക്ക് എവിടെയും അധികാരമില്ല എന്നതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ബി ജെ പി ഇത്തരമൊരു തന്ത്രം മെനഞ്ഞു കൂട്ടിയിരിക്കുന്നതും അതിലേക്ക് നടന്നു നീങ്ങുന്നതും.